സന്തോഷ വാർത്ത പങ്കിട്ട് എത്തിയിരിക്കുകയാണ് സുധിയുടെ മകൻ കിച്ചു. കിച്ചുവിന്റെ വലിയൊരാഗ്രഹം അവനെ തേടി എത്തിയിരിക്കുകയാണിപ്പോൾ. നടനും മിമിക്രി കലാകാരനുമായിരുന്ന കൊല്ലം സുധി മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബം മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ്. കൊല്ലം സുധിയുടെ മകൻ കിച്ചു എന്ന രാഹുൽ ദാസും പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ്. പഠനത്തിന് പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുകയാണ് കിച്ചു ഇപ്പോൾ. സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ കിച്ചുവിനുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും ഒക്കെ കിച്ചു സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. സുധിയുടെ ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നു. ഭാര്യ ഉപേക്ഷിച്ചു പോയതിനു ശേഷം ഏറെ വേദനയും കഷ്ടപ്പാടും സഹിച്ചാണ് സുധി മകനെ വളർത്തിയത്. കുഞ്ഞായിരുന്ന മകനെയും എടുത്താണ് സുധി പരിപാടി അവതരിപ്പിക്കാനായി സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്ക് പോയിരുന്നത്. മകന് 11 വയസ്സായപ്പോഴാണ് രേണു സുധി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോഴിതാ തന്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ പുത്തൻ വിശേഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് കിച്ചു. ജീവിതത്തിൽ ആദ്യമായി സ്വന്തം സമ്പാദ്യം കൊണ്ടൊരു വാഹനം വാങ്ങിയിരിക്കുകയാണ്. പുതിയൊരു കാർ വാങ്ങിയെന്ന തലക്കെട്ട് നൽകിയാണ് വാഹനം വാങ്ങിയ സന്തോഷം കിച്ചു പ്രേക്ഷകരുമായി പങ്കുവച്ചത്. വലിയൊരു സ്വപ്നം സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കിച്ചു വീഡിയോ ആരംഭിച്ചത്. ഞാനൊരു കാറ് വാങ്ങി, കാറ് വാങ്ങാൻ പോകുകയാണെന്ന് വീട്ടിലൊരു സൂചന കൊടുത്തിരുന്നു. പക്ഷെ ഞാൻ ഉടൻ കാറ് വാങ്ങുമെന്ന് അവർ വിചാരിച്ചു കാണില്ല. കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാറിനെ കുറിച്ച് വീട്ടിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അത് മാത്രമേ അവർക്കറിയൂ. എന്ത് പറയാനാണ്, ഭയങ്കര സന്തോഷം തോന്നുന്നു. നിങ്ങളൊക്കെ കാരണമാണ് ഇതെനിക്ക് സാധ്യമായത്. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, 2007 മോഡൽ ബ്ലാക്ക് സ്വിഫ്റ്റ് ആണ് എടുത്തത്, കിച്ചു പറഞ്ഞു. ശേഷം ആദ്യം വാഹനമായി വീട്ടിലേക്കാണ് കിച്ചു പോയത്. ആശുപത്രിയിൽ പോകാനായ കിച്ചുവിനെയും കാത്ത് വല്യമ്മയും സുധിയുടെ അമ്മയും കിച്ചുവിന്റെ കസിൻ പെൺകുട്ടിയുമെല്ലാം വീടിന് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. വീട്ടിലുള്ളവരുടെ റിയാക്ഷൻ ഇനി നിങ്ങൾക്ക് കാണാമെന്നും കിച്ചു പറയുന്നുണ്ട്. പുതിയൊരു കാറ് മുറ്റത്ത് വന്ന് നിന്നതോടെ എല്ലാവരും അമ്പരന്നു. ശേഷം കിച്ചു കാര്യങ്ങൾ വിവരിച്ചതോടെ എല്ലാവർക്കും സന്തോഷം. ബ്ലാക്ക് ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ശേഷം സുധിയുടെ ചേട്ടനും കിച്ചുവിന്റെ വല്യച്ഛനുമായ വ്യക്തി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്കാണ് അവർ പോയത്. കാറിൽ നിന്നിറങ്ങി ഷോപ്പിനകത്ത് ചെന്ന് കാറിന്റെ താക്കോൽ കിച്ചു വല്യച്ഛനെ ഏൽപ്പിച്ചു. ശേഷം വല്യച്ഛൻ കിച്ചുവിന്റെ കാറിൽ നഗരത്തിലൊക്കെ കറങ്ങി. വണ്ടി കൊള്ളാം, ഇവർ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. കിച്ചു കാറിന്റെ താക്കോൽ കയ്യിൽ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു, പണ്ട് TV programme Sudhi ചെയ്തിരുന്ന കാലത്ത് ഒരു 800 കാർ കൊണ്ടുവന്ന് അതിന്റെ കീ കണ്ണു നിറഞ്ഞുകൊണ്ട് എന്റെ കയ്യിൽ സുധി വച്ചു തന്നതാണ്. ഇത് നിന്റെ വിജയം, കൊള്ളാം, കാർ അടിപൊളി എന്നായിരുന്നു അഭിപ്രായം ചോദിച്ചപ്പോൾ വല്യച്ഛൻ കിച്ചുവിന് നൽകിയ മറുപടി. വല്യച്ഛന്റെ വാക്കുകൾ കേട്ടതോടെ കിച്ചുവും ഡബിൾ ഹാപ്പി. ആശുപത്രിയിൽ പോകാനായി വെയിറ്റ് ചെയ്തപ്പോഴാണ് കിച്ചു കാറുമായി വന്നത്. ആകെ അമ്പരന്നുവെന്നും കിച്ചുവിന്റെ വല്യമ്മ പറഞ്ഞു.